വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ. ഓരോ ദിവസത്തെ വാർത്തകൾ കേൾക്കുമ്പോഴും മനസ്സ് വല്ലാതെ സങ്കടപ്പെട്ടുകൊണ്ട് കടന്നു പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും മനസ്സിൻ്റെ വേദനകളും സങ്കടങ്ങളെല്ലാം അള്ളാഹു തആല മാറ്റി ജീവിതത്തിൽ അള്ളാഹു തആല ഖൈറും ബറക്കത്തും ഇസ്സത്തും അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഓരോ ദിവസം എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത് വല്ലാതെ വിഷമപ്പെടുത്തുന്ന വാർത്തകളാണ്. ഈ അടുത്ത ഇടകളായിട്ട് ഏറ്റവും കൂടുതൽ സങ്കടകരമായി കേൾക്കുന്നൊരു വാർത്ത എന്ന് പറയുന്നത് പ്രിയപ്പെട്ട ഉമ്മയെ മക്കൾ അവിടെ നിന്ന് വെട്ടി എന്നുള്ളത്, അതുപോലെ ഉമ്മാനെ ആക്ഷേപിച്ചെന്നുള്ളത്, ഉമ്മാനെ കുറ്റപ്പെടുത്തി എന്നുള്ളത്, അതുപോലെ തന്നെ ഉമ്മാനെ കത്തി കൊണ്ട് കുത്തി എന്നുള്ളത്, അങ്ങനെയുള്ള ഒരുപാട് വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഇപ്പം നമ്മൾ കേട്ടതാണ്. ഞാൻ ഇതിൻ്റെ ഈ കണ്ടൊരു ഹെഡിങ് ഞാൻ വായിച്ചു തരാം. ഉപ്പ, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ കൊന്നത് ഇബിലീസിനെ. ഒരു മകൻ മാതാവിനെ വെട്ടിക്കൊന്നിട്ട് പറയാണ് ഞാൻ വെട്ടിക്കൊന്നത് ഇബിലീസിനെയാണ് എന്ന് പറയുമ്പോൾ, പടച്ചോനെ നഊദു ബില്ലാ, അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ, നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. ഒരു മകൻ പ്രിയപ്പെട്ട മാതാവിനെ അടിച്ചു കൊല്ലുന്ന, അതുപോലെ ഈ കഴിഞ്ഞിടയ്ക്ക് തന്നെ പ്രിയപ്പെട്ട രോഗിയായി കിടന്ന ഉമ്മാനെ കഴുത്തറുത്തു കൊന്ന, അതുപോലെ ഈ തൊട്ടടുത്ത് ഉമ്മാൻ്റെ കണ്ണിലേക്ക് പേന കൊണ്ട് കുത്തിയ, ഈ കഴിഞ്ഞ ഒരു ദിവസം തന്നെ പിന്നെ മലപ്പുറം ജില്ലയിൽ ഇതുപോലെ പല പല സംഭവങ്ങൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിച്ച് നോക്കിക്കേ, 10 മാസത്തോളം ഗർഭം ചുമന്നുകൊണ്ട് നടന്നു. ആ ഉള്ള ഗർഭാശയത്തിൻ്റെ അകത്തട്ടിൽ മക്കൾ വളർന്നു വരുന്ന ആ ഒരു സമയം മുതൽ തന്നെ ആ ഉമ്മക്ക് വല്ലാത്ത വേദനയാണ്. എന്താണ് വേദന? അള്ളാഹുവെ, അവരിയ്ക്കുമ്പോഴും അവർ ഭക്ഷണം കഴിക്കുമ്പോഴും അവർ നടക്കുമ്പോഴും അവർ മുന്നോട്ട് പോകുമ്പോഴും എല്ലാം അവരുടെ ചിന്തയിൽ ഒന്നേ ഉള്ളൂ, എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്ന് പെട്ടെന്ന് എവിടെങ്കിലും ഒന്ന് കാല് സ്ലിപ്പായി പോയാൽ പെട്ടെന്ന് വയറ്റത്ത് പിടിച്ചിട്ട് റബ്ബേ എൻ്റെ കുട്ടിക്ക് വേദനിച്ചിട്ടുണ്ടാവൂ. അത്രത്തോളം സൂക്ഷ്മതയോടുകൂടി ഈ പ്രിയപ്പെട്ട മക്കളെ മാതാവ് കൊണ്ടു നടന്നിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൻ്റെ മക്കൾ ആ പ്രിയപ്പെട്ട മാതാവിനെ ആക്ഷേപിക്കുന്നതും ആ മാതാവിനെ കുറ്റപ്പെടുത്തുന്നതും ആ മാതാവ് ഉറങ്ങിക്കിടക്കുമ്പോൾ ആ മാതാവിനെ കത്തികൊണ്ട് കുത്തുന്നതും പടച്ച റബ്ബെ ഓർക്കാൻ തന്നെ കഴിയുന്നില്ല.
മക്കൾക്ക് ഓരോ വേദനകൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് കാതോർത്തുകൊണ്ട് കാത്തിരിക്കുന്ന ഉമ്മ. നമ്മുടെ ഉമ്മമാരെങ്ങനെ സ്കൂള് വിട്ട് മക്കൾ വരാൻ 5 മിനിറ്റ് വൈകിക്കഴിഞ്ഞാൽ, അല്ലേ, സ്കൂള് വിട്ട് വരാൻ മക്കൾ 5 മിനിറ്റ് വൈകിയാൽ ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ പിന്നെ ഇവിടെ ഇരിക്കൂല. വിളിക്കാത്തവരെ പോലും ഫോണിൽ വിളിക്കുന്ന ഉമ്മ. എന്താണ് കാരണം? റബ്ബേ, എൻ്റെ കുട്ടി. അവർക്ക് അവരുടെ മക്കളുടെ മുമ്പിൽ വേറെ ഒന്നും അവർ നോക്കാറില്ല. അവരുടെ മക്കളുടെ മുമ്പിൽ വേറെ ഒന്നും അവർ ചിന്തിക്കാറുമില്ല. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മക്കളോട് പറയാ, നിൻ്റെ ഉമ്മ എന്ന് പറയുന്നത് നിനക്കൊരുപാട് ത്യാഗം സഹിച്ചവളാണ്, ഒരുപാട് നൊമ്പരം സഹിച്ചവരാണ്, നിനക്ക് വേണ്ടി രാപ്പകലില്ലാതെ സങ്കടപ്പെട്ടുകൊണ്ട് കടന്നു വന്നവരാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിൽ അള്ളാഹു താല പറഞ്ഞു, മോനെ, നീ അവരെ ഒറ്റ കൊടുത്താൽ, നീ അവരെ കുറ്റപ്പെടുത്തിയാൽ, നീ അവരെ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ, വ ഇലയൽ മസീർ, നീ എന്നിലേക്ക് തന്നെ മടങ്ങി വരും, അന്ന് ഞാൻ നിന്നെ ഏറ്റെടുത്തോളാമെന്ന് അള്ള പറയാ. ഏറ്റെടുക്കാമെന്ന് പറഞ്ഞാൽ നിനക്കവിടെ സന്തോഷം കിട്ടുമെന്നൊന്നുമല്ല, അന്ന് അള്ളാഹു നിന്നെ പിടിച്ചു നിർത്തുമെന്നാണ്. ഇവിടെ എങ്ങനെങ്കിലൊക്കെ രക്ഷപ്പെട്ടു പോയേക്കാം, ഇല്ലേ? ഇനിയിപ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ എന്താണ്? പലരും പറയും അവനിക്ക് സുഖമില്ല, ഏതെങ്കിലും ഒരു മകനെയോ അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും വിഷയം ഉണ്ടാക്കിയാൽ പറയും. അപ്പോൾ അതിനാളുകൾ പറഞ്ഞ് മാനസിക രോഗമാക്കും. ഇതിൻ്റെ അവസ്ഥ എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്, ഒരിക്കലും ഒരു ഉമ്മയും കുറ്റപ്പെടുത്തരുത്, ഒരു ബാപ്പയെയും നമ്മൾ കുറ്റപ്പെടുത്തരുത്. ഈ കാലഘട്ടത്തിൽ വീടിൻ്റെ അകത്തട്ടിൽ ഉമ്മാക്കും ബാപ്പാക്കും കിടന്നുറങ്ങാൻ പേടി വരുന്നൊരു കാലഘട്ടമാണ്. ഉമ്മാക്കും ബാപ്പാക്കും കിടന്നുറങ്ങാൻ, മനസമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ അവർക്കിന്ന് കഴിയുന്നില്ല. എന്തേ കാരണം? ഈ കാലഘട്ടത്തിൻ്റെ മക്കൾ മുഴുവൻ കള്ളിൻ്റെ പിറകിലുണ്ട്, കഞ്ചാവിൻ്റെ പിറകിലുണ്ട്, അഡിക്റ്റായിക്കൊണ്ട് നടക്കാൻ. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ ചെറുപ്പക്കാരും വിചാരിക്കണം, അള്ളാഹുവേ, എൻ്റെ ഉമ്മ എന്നെ എത്ര ചിന്തയോടുകൂടിയാണ് എൻ്റെ ഉമ്മ എന്നെ വളർത്തിയത്, എൻ്റെ ബാപ്പ എന്നെ എത്ര ചിന്തയോടുകൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ട ബാപ്പ എന്നെ കൊണ്ടുവന്നത്. ഇന്ന് ആ ബാപ്പയെയും ഉമ്മയെയും ഞാൻ കുറ്റപ്പെടുത്താണല്ലോ. അവരറിയാതെ മയക്കുമരുന്നിൻ്റെ പിന്നാലെ പോയാൽ അതവരുടെ പൊരുത്തക്കേട് സംഭാവിക്കുന്ന അവരുടെ പൊരുത്തക്കേട് ഉണ്ടാക്കുന്നതിന് അതൊരു കാരണമാണ്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ എൻ്റെ ഉമ്മയെ എൻ്റെ ബാപ്പയെ സങ്കടപ്പെടുത്താൻ വേണ്ടി ഞാൻ നോക്കുന്നില്ല. ആ ഒരു ചിന്ത എടുക്കണം എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ. അവരുടെ കാൽക്കൽ വീണുകൊണ്ട് പൊരുത്തം ചോദിച്ചു, നീ ഇന്ന് നിൻ്റെ ഉമ്മയോട് ഇങ്ങനെ ചെയ്തുവെങ്കിൽ, നീ നിൻ്റെ ബാപ്പയോട് ഇന്ന് നീ അങ്ങനെ ചെയ്തുവെങ്കിൽ, നാളെ ഒരു സമയത്ത് നിൻ്റെ മകനും ഇതുപോലെ നിന്നോട് ചെയ്യും, നിൻ്റെ മകനും ഇതുപോലെ നിന്നെ കുറ്റപ്പെടുത്തും, നിൻ്റെ മകനും ഇതുപോലെ നിന്നെ ആക്ഷേപിക്കും, നിൻ്റെ മകനും നിന്നെ വീട്ടിൽ നിന്നടിച്ച് പുറത്താക്കും. അതുകൊണ്ട് ആ ഒരു ചിന്ത കൽബിൽ വേണം, അള്ളാഹുവേ, ഞാൻ ഇനി അങ്ങനൊന്നും ഉണ്ടാകില്ല, എൻ്റെ ഉമ്മയുടെ പൊരുത്തം എനിക്ക് വേണം, ബാപ്പയുടെ പൊരുത്തം വേണം. മക്കൾക്ക് സഹിക്കാനുള്ള കഴിവുണ്ടാകണം. എന്തേ കാരണം? കുഞ്ഞുനാളിൽ നമ്മൾ എന്തെല്ലാം അതിക്രമങ്ങൾ ചെയ്തു.
എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചു വീട്ടിൽ. എന്നിട്ട് പോലും ഒരു വഴക്ക് പോലും നമ്മളെ ഉമ്മ നമ്മളെ പറഞ്ഞില്ല, ഒരു ചീത്ത വിളിച്ചിട്ടില്ല, ഒന്ന് ആക്ഷേപിച്ചിട്ടില്ല, ഒന്ന് കളിയാക്കിയിട്ടില്ല. അത്രത്തോളം സ്നേഹത്തോടു കൂടി നമ്മളെ പോറ്റി വളർത്തിയവരാണ് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ. പക്ഷെ ഇന്ന് അവർ മുന്നോട്ട് വരുമ്പോൾ ഇന്ന് ആ പ്രിയപ്പെട്ട മാതാവിനെ കുറ്റപ്പെടുത്തുക, വാപ്പയെ കളിയാക്കുക, വാപ്പാക്ക് കൊടുക്കേണ്ടുന്ന സ്ഥാനത്തുള്ള ഒരു സ്ഥാനമാനങ്ങൾ ഇന്നത്തെ മക്കൾ കൊടുക്കാതിരിക്കുക, അതൊക്കെ വലിയൊരു അബദ്ധം തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് വളരെ വിനയത്തോടു കൂടി പറയാ, ഒരിക്കലും നമ്മളവരെ പുച്ഛിക്കരുത്, നമ്മളവരെ ആക്ഷേപിക്കരുത്. എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പരിശുദ്ധമായ റമദാനാണ്. അള്ളാഹു നമ്മുടെ നോമ്പുകളെ സ്വീകരിക്കണ്ടേ, അള്ളാഹു നമ്മുടെ സ്വതക്കകളെ സ്വീകരിക്കണ്ടേ. അതുകൊണ്ട് പരിശുദ്ധമായ ഈ ഉള്ള ശഅബാനെ മുന്നിൽ നിർത്തി വരാൻ പോകുന്ന റമദാനെ സാക്ഷി നിർത്തിയിട്ട് ആ പ്രിയപ്പെട്ട ഉപ്പയോട് ഉമ്മയോട് നിങ്ങൾ പൊരുത്തപ്പെടുവിക്കുക. എങ്കിലേ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. ദുനിയാവിൻ്റെ പുറത്തുകൂടെ പോകുമ്പോൾ ഏത് സ്ഥലങ്ങളിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റണോ അവരുടെ പൊരുത്തം ഉണ്ടാകണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പരാജയം മാത്രമായി നമ്മുടെ ജീവിതത്തിൽ മാറും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. ഇവിടെ പറഞ്ഞു പോയ മാതാപിതാക്കളുടെ ഖബർ അള്ളാഹു കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കട്ടെ. അതുകൊണ്ട് എല്ലാവരും ഒരു ഉറച്ച തീരുമാനമെടുക്കുക, ഇനി മുതൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു വാക്കുകൊണ്ട് ഞാൻ വേദനിപ്പിക്കില്ല, കുറ്റപ്പെടുത്തില്ല എന്ന ആ ഒരു ചിന്ത ഖൽബിൽ കൊണ്ടുവരണം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.